പ്രിയപ്പെട്ടവരെ, പ്രവാസ ലോകത്തെ മറ്റൊരു വൈകുന്നേരമാണ്. ഈ വൈകുന്നേരത്ത് നമ്മൾ സൗദി അറേബ്യയിലെ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. നമ്മളൊരു പുതിയ പ്രോഗ്രാം തുടങ്ങുന്നു. ഈ പ്രോഗ്രാമിന്റെ പേര് ArabianScapes എന്നാണ്. അറേബ്യയുടെ വിവിധ ദൃശ്യങ്ങൾ. നമ്മൾ കുറേയധികം പ്രവാസികളെ പരിചയപ്പെടുന്നു, അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ ജീവിതം ഒക്കെ പരിചയപ്പെടുന്ന, അവരെയൊക്കെ പരിചയപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, ഈ ഓരോ മനുഷ്യനും ഓരോ ഹീറോ ആണെന്ന് പറയുന്നത് പോലെ ഓരോ പ്രവാസിയും ഓരോ കഥയാണ്, അവർക്ക് ഓരോ കഥകൾ പറയാനുണ്ട്. അത്തരം കഥകളിലൂടെയും അങ്ങനെയുള്ള അവരുടെ ജീവിതയാത്രയിലൂടെയും അവരുടെ സ്ഥാപനങ്ങളിലൂടെയും ഒക്കെയുള്ള ഒരു സഞ്ചാരമാണ് നമ്മൾ ഇനി ഈ യാത്രയിലെമ്പാടും ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ aseer റീജിയനിലുള്ള khamismushait എന്ന് പറയുന്ന ഏരിയയാണ്. ഇവിടെ മലയാളികൾ ഒത്തിരി തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ചില ഷോപ്പുകളിലൂടെയാണ് നമ്മൾ ആദ്യം നമ്മുടെ സഞ്ചാരം തുടങ്ങുന്നത്. അതിലൊരു ഷോപ്പിൽ ഈ പെർഫ്യൂംസ് പെർഫ്യൂംസ് വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഷോപ്പിന്റെ പിന്നിൽ ആരൊക്കെയാണ്, അത് അത് നടത്തുന്ന മലയാളികൾ ആരൊക്കെയാണ്, അവിടുത്തെ സ്റ്റാഫ്സ് ആരൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുകയാണ് വരുന്ന മിനിറ്റുകളിൽ വരുന്ന സമയത്ത്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ ഇങ്ങനെ ഈ പെർഫ്യൂമുകളും അങ്ങനെയുള്ള ചില ഒരു ശരിക്കും അതൊരു ഗിഫ്റ്റ് സെന്റർ ആണെന്നാണ് പറയുന്നത്. ആ ഗിഫ്റ്റ് സെന്ററിലേക്കുള്ള യാത്രയാണ്. ശരിക്കും ഞാനിവിടെ വന്ന് ഈ ഖമീസ് മുഷൈത്തിലെ മലയാളി സൂക്കിലാണ്. മലയാളി സൂക്കിൽ നിന്ന് നമ്മളിങ്ങനെ ആ എൻ്റർ ചെയ്യുമ്പോൾ എൻ്റർ ചെയ്ത് ലെഫ്റ്റിലേക്ക് ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ കയറുന്ന സ്ഥലത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഷോപ്പിലെത്തിയിട്ട് വേണം നമുക്ക് ആ ഷോപ്പിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ. ആ ഷോപ്പ് നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. അതെ, ഇതാണ് ഈ ഷോപ്പ്. പേരിൽ തന്നെ ഒരു രാജകീയതയുണ്ട്, റോയൽ ഗിഫ്റ്റ്സ്, രാജകീയമായ ഗിഫ്റ്റുകൾ കിട്ടുന്ന സ്ഥലം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതെ, നട്ട്സ് ഉണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, അതുപോലെ വിവിധ തരം ഗിഫ്റ്റുകളുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഏതായാലും നമുക്ക് അവരുടെ ഷോപ്പ് നിങ്ങളെ ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ റോയൽ എന്ന് പറയുന്ന ഈ ഗിഫ്റ്റ് ഷോപ്പിലേക്ക് കയറുകയാണ്. ഇതാണ് നമ്മുടെ royal gift shop Khamis Mushait. അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാകാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. റഫീഖേ, എന്താണ് കച്ചവടം പൊടി പിടിക്കുവാണോ? കയ്യിലിരിക്കുന്ന മറ്റേ നമ്മുടെ മറിയം ക്രീമാന്ന് തോന്നുന്നല്ലോ. ഈ മറിയം ലോഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ സൗദി അറേബ്യയിലെ പൊതുവേ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ലോഷനാണ്, ഒരു ഗംഭീര സാധനമാണ്. ഇത് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് നമ്മൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. എത്ര റഫീഖ് എവിടെ ഇത് കൊടുക്കുന്നത്? പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ എങ്ങനെ കൊടുക്കും?
നമ്മൾ
സ്പെഷ്യൽ ഓഫറായിട്ട് മൊത്തം ഹോൾസെയിൽ പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ. ഏ ഹോൾസെയിൽ ആയതുകൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ? ആ, അതുപോലെ നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടല്ലോ. നമസ്കാരം, പരിചയപ്പെട്ടില്ല.
ഞാൻ ഷഫീഖ്,
ഷഫീഖ്, ഷഫീഖ് ഫ്രം
പൊന്നാനി, മലപ്പുറം.
മലപ്പുറം പൊന്നാനിയാണ്. മലപ്പുറംകാർ കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ ഇവിടെ? മലപ്പുറംകാരും കൊല്ലക്കാരുമാണ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ മുഖം കണ്ടിട്ട് അണ്ടിപ്പരിപ്പ് വാങ്ങിക്കാൻ വന്നതാണെന്നാണ് തോന്നുന്നത്. ഒരു സുന്ദരക്കൂട്ടൻ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇടയ്ക്ക് വരുന്നതാണോ ഇവിടെ?
അതെ അതെ അതെ, സ്ഥിരം കസ്റ്റമറാണ്.
സ്ഥലം എവിടെയാ?
മലപ്പുറം മലപ്പുറം
സ്ഥിരം കസ്റ്റമറാണ്, മലപ്പുറമാണ്.
മലപ്പുറം.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് റോയൽ?
അടിപൊളി, നല്ല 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 വിലക്കുറവാണ്.
സൂപ്പറാ ആണോ?
അടിപൊളി അടിപൊളി.
എന്തൊക്കെയാ പെർഫ്യൂമും നട്ട്സും എല്ലാം ഇവിടെ നിന്നാണോ വാങ്ങിക്കുന്നത്?
എല്ലാം എല്ലാം ഇവിടുന്ന് വാങ്ങിക്കല്.
ആ, പുറത്ത് നോക്കിയാൽ ചെറിയ കടയാണെങ്കിലും അകത്ത് വിശാലമായ ഷോറൂമാണ്.
സൂപ്പറാ. ചെറിയ ഉള്ളിൽ കയറിയാൽ നല്ല വിശാലമാണ്. അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ച് പെർഫ്യൂമിൻ്റെ വിശേഷങ്ങളാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ഇവർ വളരെ ചെറിയ വിലയ്ക്ക്, അതായത് കമ്പനി പോലും ഇവിടുത്തെ നമ്മളിവിടെ മന്ദൂപ്പുമാരെന്നൊക്കെ പറയും, അതായത് ഈ ഏജന്റുമാർ, അവർക്ക് കൊടുക്കുന്ന മാർജിനിലേക്കാൾ അല്ലെങ്കിൽ ആ ഇവരിവിടെ പെർഫ്യൂമുകൾ കൊടുക്കുന്നു എന്ന ഒരു വ്യാപകമായ പരാതിയുണ്ട്. പരാ റഫീഖ്, അതൊരു പരാതിയായി, പരാതി എന്ന് പറഞ്ഞാൽ ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ മാർക്കറ്റിൽ നിങ്ങൾ പലരെയും ബീറ്റ് ചെയ്തൊരു പ്ലേയേഴ്സായി മാറുന്നു. എന്തുകൊണ്ടാണ് ഈ വളരെ ചെറിയ മാർജിനിൽ അതുപോലെ വളരെ ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് പെർഫ്യൂം കൊടുക്കുന്നതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. റഫീഖ് അത് പറയുമെന്ന് വിചാരിക്കുന്നു. പറയോ റഫീഖെ? റഫീഖ് ആ രഹസ്യം പുറത്തുവിടുവോ? അത് ബിസിനസ് സീക്രട്ട് ആണോ? ബിസിനസ് സീക്രട്ട് ആണോ? ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ പെർഫ്യൂമിൻ്റെയൊക്കെ ഒരു വില വരുന്നത് ഒന്ന് നമുക്കൊന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാവോ? അപ്പോൾ പ്രത്യേകിച്ച് മഗ്രിബി, മഗ്രിബി എന്ന് പറഞ്ഞൊരു സാധനം
അതിൽ നല്ലത് റഫീഖിനാണ്. അതിൻ്റെ ഒരു മാസ്റ്റർ, അതിൻ്റെ മാസ്റ്റർ റഫീഖാണ്,
ആണ്. റഫീഖ് റഫീഖാണ് ഇതിൻ്റെ ഏ നിലവിൽ ഈ കട കടയുടെ പിന്നെ മുതലാളി എന്ന് പറയുന്നത് റഫീഖാണ്.
റഫീഖാണ്.
അപ്പം റഫീഖ് എന്നത് പറയുന്നത്, പക്ഷെ റഫീഖ് ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക. ഈ നമ്മുടെ ഈ രഹസ്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് മൊത്തം പുറത്ത് പോയി കഴിഞ്ഞാലേ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാവുമെന്നൊക്കെയാണ് റഫീഖ് പറയുന്നത്. റഫീഖ്, നമുക്ക് ആ മഗ്രിബിയുടെ സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാവോ? മഗ്രിബി ആണല്ലോ ഇവിടെ വലിയ ഓട്ടം ഓടുന്നത് ഇപ്പം. യെസ്, മഗ്രിബി. അത് ഫുൾ എന്താണ്, വല്ലാത്തൊരു പേരാണത്. അഹമ്മദ് അൽ മഗ്രിബി. ആ ചെറിയ സംഭവമല്ല കേട്ടോ. അവൻ്റെ പേര് കേട്ടാൽ തന്നെ അവൻ കിടിലാണെന്ന് അറിയാം. അഹമ്മദ് അൽ മഗ്രിബിയാണവൻ. അപ്പോൾ അതുപോലെ ബ്ലൂ ഊദ്, ബ്ലൂ ഊദുണ്ട്. ഇതിലൂടെ കാഫാണോ? കാഫ്, കാഫുണ്ട്. ഇത് മൂന്നെണ്ണേ ഉള്ളോ? അത് ശരീരം കൂടെ കൂട്ടത്തിൽ ഇതുപോലുള്ള വേറൊരുത്തനൂടെ വരുന്നുണ്ടല്ലോ. അസ്രു റോയലോ? അസൂർ റോയലാണോ? ആ, അസൂർ റോയലാണ് കേട്ടോ. അപ്പോൾ അസീറുകാർക്ക് ഇഷ്ടപ്പെടുന്നൊരു സാധനമായിരിക്കും എന്ന് തോന്നുന്നു അസൂർ റോയൽ. അപ്പോൾ ഇതും നാലെണ്ണമാണോ കൂടുതൽ ഓട്ടമുള്ള റഫീഖ്? ആണ്. ഇതിലേതാണ്? മർജാണോ നമ്മുടെ? ഏ മർജാണ് പൊളി. മർജ് ഒരു ചെറിയ ഐറ്റം സാധനമാണ്.
നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്.
സ്ഥിരം കസ്റ്റമർ വരുന്നുണ്ട്. ആ സ്ഥിരം കസ്റ്റമർ വരട്ടെ. സ്ഥിരം കസ്റ്റമർ നമ്മൾ പരിചയപ്പെടാം.
പേരെന്ന് പറയാമോ ഡിയർ?
എൻ്റെ പേര് നൗഷാദ്.
നൗഷാദ്. നൗഷാദ് മലപ്പുറത്ത് നിന്നാണോ, കോഴിക്കോട് നിന്നാണോ, പാലക്കാട് നിന്നാണോ, വയനാട്ടിൽ നിന്നാണോ?
പാലക്കാടാണ്, പാലക്കാട് മണ്ണാർക്കാടാണ്.
പാലക്കാട് മണ്ണാർക്കാടാണ് നൗഷാദ്. നൗഷാദ് നൗഷാദ് ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമർ ആണെന്ന് പറയുന്നു.
ആ
ഇവർ ഈ ഇവരെ കുറിച്ചുള്ള വലിയ കംപ്ലൈൻറ്റ്, ഇവർ ഈ പെർഫ്യൂമുകളെല്ലാം വില കുറച്ച് കൊടുക്കുന്നത്, അങ്ങനെ തന്നെയാണോ?
അതെ അതെ, നമ്മളിപ്പോൾ ബ്രാൻഡൊക്കെ മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ വളരെ കുറവായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആണ് ആണല്ലേ? ബ്രാൻഡഡ് പെർഫ്യൂമുകൾക്കൊക്കെ വില കുറച്ച് ഇവർ കൊടുക്കുകയാണ്.
മറിച്ചാണെങ്കിലും ഇതൊക്കെ വില കുറവാണ്.
ആണല്ലേ? ഇവർ മർജിൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എഴുതിയേക്കുന്നത്. എത്ര രൂപയ്ക്ക് ഇവർ കൊടുക്കുന്നു ധാരണയുണ്ടോ റഫീഖ്? എത്ര രൂപയ്ക്ക് അത് കൊടുക്കുന്നത്? മർജിൻ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും.
നൂറ്റമ്പത് റിയാൽ കൊടുക്കുന്നില്ല.
ഓ, അപ്പോൾ എഴുതിയേക്കുന്ന വിലയ്ക്കും തൊണ്ണൂറ് രൂപ കുറച്ച് കൊടുക്കും. സാധാരണ പുറത്ത് ഇതിന് കുറച്ചുകൂടെ വിലയില്ലേ?
പുറത്തൊരു ഇരുന്നൂറ് റിയാൽ നൂറ്റി തൊണ്ണൂറ് റിയാലൊക്കെ ഉണ്ട് തോന്നുന്നു.
അത്രയും വിലയുള്ള പെർഫ്യൂം ഒരു അമ്പത് റിയാൽ വരെ അവരിവിടെ കുറച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ?
കുറച്ച് കൊടുക്കണം.
ആ, അതുപോലെ കാഫ്
കാഫ് അറുപത്തഞ്ച് റിയാലല്ല ലാസ്റ്റ് ഞാൻ മേടിച്ചത്.
ഇവിടുന്ന്. ഓ, അത് ശരി. പുറത്ത് പക്ഷേ എനിക്ക് തോന്നുന്നു പത്ത് തൊണ്ണൂറ് റിയാലൊക്കെ വിലയുണ്ട്.
ആ ഉണ്ട്, തൊണ്ണൂറ് നൂറ് റിയാലിനൊക്കെ കൊടുക്കുന്നുണ്ട് പണ്ട്.
ഓ, ഓക്കെ ഓക്കെ. അത് അതുപോലെ തന്നെ ഈ പെർഫ്യൂമുകൾക്കും അതനുസരിച്ച് തന്നെയുള്ള വില കുറവാണ് ഇവിടെ പറയുന്നത്.
വില കുറവാണ്. അതെ,
അപ്പം അതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവർക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ റോയലിന് ഈ ഒരു ഷോപ്പൊന്നുമല്ല, കുറേ ഷോ കുറേ ഷോപ്പുകളുണ്ട്.
ഒരുപാട് ഷോപ്പുണ്ട്.
ഈ ഷോപ്പുകളിലൊക്കെ പ്രധാനമായിട്ട് ഗിഫ്റ്റ് ഐറ്റംസ് ആണ് വിൽക്കുന്നത്. പെർഫ്യൂമുകളും അതുപോലെ വാച്ച് അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. അപ്പോൾ ഇവർ ഹോൾസെയിലായിട്ട് ഈ സാധനം എടുത്തിട്ടാണ് ഈ ഹോൾസെയിൽ റേറ്റിൽ ഏജന്റുമാർക്ക് കിട്ടുന്ന വിലയേക്കാൾ കുറച്ച് കൊടുക്കുന്നതെന്നാണ്. അപ്പം നമ്മൾ അങ്ങനെയാണോ നൗഷാദെ വിചാരിക്കേണ്ടത്?
അതാണെന്ന് തോന്നുന്നത്.
ആ,
കാരണം അല്ലെങ്കിൽ ഇത്രയും ചീപ്പായിട്ട് കിട്ടില്ലല്ലോ.
കിട്ടില്ല.
ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട് ഇവർക്ക്, അതുകൊണ്ടാണ് തോന്നുന്നത്.
ആ ആ ആ
എല്ലാ കടയിലും ഇതേ റേറ്റാണ്.
ഇതേ റേറ്റാണ്.
ഇതേ റേറ്റാണ്. ഇവിടെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ നോക്കുമ്പോൾ അതാണ് തോന്നുന്നത് എല്ലായിടത്തേക്കാൾ കുറവുണ്ട് ഇവിടെ.
അതുകൊണ്ടാണ് നൗഷാദ് നൗഷാദിന് ഇഷ്ടം. നൗഷാദ് പെർഫ്യൂമിൻ്റെ ആളാണോ?
അതെ, ഞാൻ പെർഫ്യൂമിൻ്റെ ഒരാളാണ്.
ആണ്. ഇപ്പൊ നാട്ടിലേക്കൊക്കെ ഇത് വാങ്ങിച്ചോണ്ട് പോകാറുണ്ടോ?
ആ മേടിച്ച് പോകാറുണ്ട്.
ആ,
ഇതിപ്പോൾ അടുത്ത് ഇത് കൊടുത്തു വിട്ടിട്ടുള്ളൂ വാപ്പക്കൊക്കെ ഈ മെർജിൻ്റെ.
ഇഷ്ടപ്പെട്ടവർക്കൊക്കെ നാട്ടിൽ ഇപ്പൊ നമ്മൾ പൊതുവേ ഈ പെർഫ്യൂമിന്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ചില ക്ലൈമറ്റുകളിലാണ് അത് വർക്കൗട്ട് ആവുക.
നല്ല സ്മെല്ലാണ്, അടിപൊളി മണം. അതെ, ഒന്നും കൂടി വർക്കാവുക. ഇവിടെ khamis കുറച്ച് തണുപ്പാവുകൊണ്ട് നല്ല പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഇവിടെ കിട്ടും.
ആ ആ ആ നാട്ടിലും എന്തോ നല്ല അഭിപ്രായമാണ്.
നല്ല ഇതായി കിട്ടും. നാട്ടിലും കുഴപ്പമില്ല, നാട്ടിൽ നല്ല വാപ്പാക്കൊക്കെ വിളിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു.
ആണല്ലേ?
ആ മെർജ് പറഞ്ഞു. കാരണം അതുണ്ട്, അതിൻ്റെ റേറ്റും ഉണ്ട്, പക്ഷെ അതിൻ്റെ സ്മെല്ലും ഉണ്ട്.
സ്മെല്ലും ഉണ്ട്. അതാണ്. അപ്പോൾ ഈ സാക്ഷി സാക്ഷിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന കാര്യം. ഇത് അനുഭവസ്ഥൻ അനുഭവസ്ഥൻ നമ്മൾ പറയാവുന്ന റഫീഖാണ്. പാലക്കാട് മണ്ണാർക്കാടുകാരൻ റഫീഖാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കച്ചവടം ഒരു സൈഡിൽ കൂടെ പോയി. നമ്മുടെ റഫീഖ് തിരക്കിലുമാണ്. റഫീഖിനിടയ്ക്ക് ടാബുകൾ, പല സാധന ഐറ്റങ്ങളുണ്ട്, ടാ ഇലക്ട്രോണിക് ഐറ്റങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ടാബുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ ഒരു ഒരു വിപുലമായ ശേഖരം തന്നെയാണ്. അതേസമയം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ, ഇപ്പോൾ വാച്ചുകളൊക്കെ, വാച്ചുകളുടെയൊക്കെ ഒരു ഒരു വിപുലമായ ശേഖരം തന്നെ നമ്മളിവിടെ കാണുന്നുണ്ട്. പലതരം ഫാൻസി വാച്ചുകളുണ്ട്. അതുപോലെ പലതരത്തിലുള്ള പല ഈ ട്രെൻഡി ആയിട്ടുള്ള പലതരത്തിലുള്ള വാച്ചുകളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന നമ്മുടെ റോയൽ.
സലാം. അപ്പോൾ നമ്മുടെ അഷ്കർ കടന്നു വന്നിരിക്കുകയാണ്. അഷ്കറെ, മൊത്തത്തിൽ തിരക്കാൻ തോന്നില്ല, ശനിയാഴ്ചയായിട്ട് തിരക്കാണോ?
ഉം. ശനിയാഴ്ച ചെറിയ ചെറിയ തിരക്കുണ്ട്.
ആ, അഷ്കർ നാട്ടിലെവിടെയാണ്?
നാട്ടിൽ അരീക്കോട്, മലപ്പുറം.
മലപ്പുറം അരീക്കോട്.
ഉം.
അടിപൊളി. ഇവിടെ പൊതുവെ ഭയങ്കര ഫുട്ബോൾ ടൂർണമെൻ്റ് ഒക്കെ നടക്കുമ്പം അഷ്കർ ആവേശത്തോടെ പോയി കാണാറുണ്ട്.
പിന്നെ ഓ പിന്നെ അതല്ലേ മെയിൻ എന്റർടൈൻമെന്റ് ഫുട്ബോൾ.
മലപ്പുറം എന്ന് പറഞ്ഞാലേ ഫുട്ബോളാണ് അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് നമ്മുടെ നമ്മുടെ യു എസ് പി എന്താണെന്ന് നമുക്ക് നമ്മുടെ ഈ ആൾക്കാരോട് പറയാം. നമ്മുടെ യൂണിക് സെല്ലിംഗ് പോയിന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമുക്കൊരു എന്തായിരിക്കും നമ്മുടെ പ്രത്യേകത ഷോ, നമ്മുടെ ഒരു ബ്രാൻഡിൻ്റെയും ഷോപ്പിൻ്റെയൊക്കെ റോയലിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എന്താണ് അഷ്കറിന് തോന്നുന്നത്?
റോയലിന് എല്ലാവരും കുടക്കീഴിൽ എല്ലാ സാധനവും കിട്ടും.
എല്ലാ സാധനം കിട്ടും.
എല്ലാ സാധനവും കിട്ടും. നാട്ടിൽ പോകുമ്പോൾ ആവശ്യമുള്ള എല്ലാ സാധനവും, പെർഫ്യൂം മുതൽ വാച്ച്, ഇലക്ട്രോണിക്സ്, കോസ്മെറ്റിക്സ്, ചോക്ലേറ്റ്സ് എല്ലാം.
ആ ആ കടന്നു വരൂ, കടന്നു വരൂ നമ്മൾ പറയും. പ്രവാസ ലോകത്തോട് നമ്മൾ പറയും, പ്രവാസികളോട് പറയും, റോയലിലോട്ട് കടന്നു വരൂ, എല്ലാം വാങ്ങിച്ചുകൊണ്ട് നാട്ടിലോട്ട് പോവാ.
അതെ അതെ അതെ.
ഏ അപ്പോൾ അങ്ങനെ നമ്മൾ മലയാളി കസ്റ്റമേഴ്സ് മാത്രമാണോ അല്ലെങ്കിൽ?
അല്ല, മെയിനായിട്ട് ഇവിടെ ഇപ്പോൾ മലയാളീസാണ്. പിന്നെ പാ- പാകിസ്ഥാനികളുണ്ട്, ബംഗാളികളുണ്ട്, അഫ്ഗാനി എല്ലാവരും ഉണ്ട്, ഫിലിപ്പൈൻസ് എല്ലാവരും ഉണ്ട്.
ആ ആ ഫിലിപ്പീൻസൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ പിന്നെ ഇതാ ഒരു കസ്റ്റമറിൻ്റെ മുഖത്തേക്ക് ക്യാമറ വന്നപ്പോൾ കസ്റ്റമർ, നമസ്കാരം, പരിചയപ്പെട്ടേക്കാം.
ഹായ്, എൻ്റെ പേര് ഇബ്രാഹിം.
ഇബ്രാഹിം, എവിടുന്നാണ് ഇബ്രാഹിം?
ഞാൻ കണ്ണൂർ,
കണ്ണൂരാണ്. കണ്ണൂർ എവിടെയാണ്?
കണ്ണൂർ മാട്ടൂർ.
മാട്ടൂൽ.
അറിയോ?
പിന്നെ മാട്ടൂൽ കേട്ടിട്ടുണ്ട്. മാട്ടൂൽ ഒരു പഞ്ചായത്തല്ലേ?
പഞ്ചായത്താണ്.
യെസ്. അപ്പോൾ കണ്ണൂരിലെ മാട്ടൂർ പഞ്ചായത്തിൽ നിന്നാണ് ഇബ്രാഹിം. ഇബ്രാഹിം സ്ഥിരമായിട്ട് വരുന്നതാണോ ഇവിടെ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന പെർഫ്യൂം ഇവിടെ നിന്നാണ് വാങ്ങല്.
ഇടയ്ക്ക് വരും. പെർഫ്യൂമൊക്കെ എവിടെ നിന്നാണോ വാങ്ങിക്കുന്നത്? എങ്ങനെയുണ്ട്?
മോശമില്ല, അടിപൊളിയാണ്.
മോശമല്ല.
ആ, നല്ല പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള പെർഫ്യൂംസാണ് കൂടുതലും.
ഇബ്രാഹിം ചെറുപ്പകാലത്ത് തന്നെ അങ്ങ് പ്രവാസിയാവാൻ തീരുമാനിച്ചാണോ?
അല്ലല്ല,
ആ, എന്നാലും ഇവിടെ ഒരുപാട് നാളായി ഇവിടെ വന്നിട്ട്.
ഇവിടെ ഒരു ടെൻ ഇയേഴ്സായി.
ടെൻ ഇയേഴ്സായി. ഈ മുഖം കണ്ട പ്രായം പറയാത്തതാണോ? കല്യാണമോ കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്.
ഒരു കുഞ്ഞുമുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കണ്ണൂരിൽ സന്തോഷമായിട്ടിരിക്കുന്നതോ? ഫാമിലി ഇവിടെ ഉണ്ടോ നാട്ടിലാണോ?
ഫാമിലി നാട്ടിലാണ്.
നാട്ടിലാണ്. ആ, മോനാണോ മോളാണോ?
മോനെ.
മോനാണ്. അപ്പോൾ സന്തോഷമായിരിക്കുന്നല്ലോ.
ഓക്കെ, ഹാപ്പിയാണ്.
ഞങ്ങളുടെയൊക്കെ അന്വേഷണം പറയുക. Okay Ibrahim, okay Ibrahim.
okay, ഇൻഷാ.
അപ്പോൾ നമ്മൾ ഇബ്രാഹിമിനെ കൂടി പരിചയപ്പെടുന്നു. അങ്ങനെ ഈ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പലതരത്തിൽ പല പല ജീവിത പാതകളിലൂടെ സഞ്ചരിക്കുന്ന ഒത്തിരി മനുഷ്യരെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും റോയലിന്റെ വിശേഷങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, റോയൽ ഗിഫ്റ്റ് സെന്ററിന്റെ വിശേഷങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ റോയൽ. നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു ചെറിയ വലിയ ഷോറൂം എന്നൊക്കെ പറയാവുന്ന റോയൽ.
അവിടെ ഈ കച്ചവടത്തെ അവരുടെ കച്ചവടത്തെ ബാധിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വലിയ ഒരു ആഘോഷത്തിലേക്ക് പോവാത്തത് അതുകൊണ്ടാണ്. അത് ശനിയാഴ്ചയും കൂടെയുണ്ട്, വീക്കെൻഡ് ആയതുകൊണ്ട് അവരിങ്ങനെ അവരുടെ പരിപാടികളിൽ ഇങ്ങനെ തിരക്കിലാണ് എല്ലാവരും.
ഓ, ഉറപ്പല്ലേ.
അപ്പോൾ റോയലിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന റോയൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷമായി ഖമീസ് മുഷൈത്തിലുള്ള ഒരു സ്ഥാപനമാണ്. ആദ്യം ഒരു സ്ഥാപനമായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ നിരവധി ഷോപ്പുകൾ റോയൽ എന്ന പേരിൽ തന്നെ നിരവധി ഷോപ്പുകൾ ഈ ഖമീസ് മുഷൈത്തിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെയായി വ്യാപിക്കുന്നു. അങ്ങനെ റോയൽ ഇവിടെ ഒരു ബ്രാഞ്ചായി മാറുന്നു. ഏതായാലും റോയലിന്റെ വിശേഷങ്ങളിൽ നിന്ന് നമ്മൾ മറ്റ് പ്രധാനപ്പെട്ട വിശേഷങ്ങളിലൊക്കെ മറ്റ് തെരുവ് കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും ഒക്കെ പോവുകയാണ്. അപ്പോൾ റോയലിനും റോയലിന്റെ ടീമിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. Best of luck team Royal.